എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തേക്കാൾ ഇന്ന് നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെടാൻ കഴിയുന്നുണ്ടോ? അങ്ങനെ മെച്ചപ്പെടണമെങ്കിൽ സ്വയം നവീകരണം ആവശ്യമാണ്. കൺഫ്യൂഷ്യസ് അഭിപ്രായപ്പെടുന്നത് സജ്ജനങ്ങൾ നിരന്തരം സ്വയം മെച്ചപ്പെടുത്തുന്നു എന്നാണ്. ആത്മീയ ജീവിതത്തിൽ വിശുദ്ധിയിലേക്കുള്ള വളർച്ചയെന്നോ ക്രിസ്തുവിൻ്റെ തലയോളമുള്ള വളർച്ചയെന്നോ ഒക്കെ നമുക്കതിന് പേര് കൊടുക്കാം. വൈകാരികതകൾക്ക് മനുഷ്യൻ അടിമപ്പെട്ടു പോകുന്നൊരു കാലമാണിത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ വല്ലാതെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. സ്വയം നവീകരണത്തിനും ആത്മീയ മെച്ചപ്പെടലിനും വിധേയപ്പെടാത്ത കാലത്തോളം നമ്മൾ വൈകാരികതകൾക്ക് അടിമകളായിരിക്കും. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും നമ്മൾ വല്ലാതെ ദേഷ്യപ്പെടുന്നവരായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ? നമ്മുടെ ജീവിതം ജീർണതകൾക്ക് വിട്ടുകൊടുക്കാനുള്ളതല്ല. ഇന്നലത്തേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ചിന്തിക്കുവാനും മെച്ചപ്പെട്ട നിലപാടുകളെടുക്കുവാനും ജീവിത മനോഭാവം പുലർത്തുവാനും നമുക്ക് സാധിക്കണം. നമ്മുടെ സൃഷ്ടിതാവായ ദൈവം നമ്മിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് വളരുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ? ഫ്രാൻസിസ് ഷെയ്ഫർ എന്ന ചിന്തകൻ പറയുന്നു, Reformation is a return to the sound doctrine of the Bible. Revival is the practice of that sound doctrine under the power of the Holy Spirit. ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ നവീകരിക്കുന്നതും നമ്മെ വളർച്ചയിലേക്ക് നയിക്കുന്നതുമാണ്. അവിടെയാണ് ദൈവവചനം കാലുകൾക്ക് വിളക്കും പാതയ്ക്ക് പ്രകാശവുമായി മാറുന്നത്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം പുലർത്തുവാൻ നമുക്ക് കഴിയണം. ദുരാത്മാവ് നമ്മുടെ മേൽ വല്ലാത്ത സ്വാധീനം പലപ്പോഴും ചെലുത്തുന്നുണ്ട്. അതിൻ്റെ തകർച്ചയും ജീർണതകളും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ? നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. എത്രമാത്രം ക്രമഭംഗങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. എന്താ അതിൻ്റെ കാരണമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളും നമ്മുടെ ഭവനവും ദുരാത്മാവിനാൽ നയിക്കപ്പെടുമ്പോഴാണ് താളഭംഗം ഉണ്ടാകുന്നത്, ക്രമഭംഗം ഉണ്ടാകുന്നത്, ജീർണതകൾ ഉണ്ടാകുന്നത്. പരിശുദ്ധാത്മാവ് ക്രമപ്പെടുത്തുന്നതാണ്, താളം നൽകുന്നതാണ്, സൗന്ദര്യം നൽകുന്നതാണ്. അത് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതാണ്.
ഒരു ചിന്തകൻ കുറിക്കുന്നു, the most powerful catalyst for reformation is self awareness. നമ്മളാരാണെന്നുള്ള ധാരണ നമുക്കുണ്ടായെങ്കിലേ നമുക്ക് മെച്ചപ്പെടാൻ കഴിയുകയുള്ളൂ. ഞാൻ ദൈവ പൈതലാണ്, ദൈവേഷ്ടപ്രകാരം നയിക്കപ്പെടേണ്ടതാണ് എൻ്റെ ജീവിതം. പരിശുദ്ധാത്മാവിൻ്റെ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കണം. അവിടെയാണ് എനിക്ക് വിശുദ്ധിയിലേക്ക് വളരുവാൻ കഴിയുന്നത്. നിരന്തരം സ്വയം മെച്ചപ്പെടുത്താനുള്ളതാണ് നമ്മുടെ ജീവിതം. ഇത് ജീർണതകളിലേക്കുള്ള യാത്രയല്ല, വിശുദ്ധിയിലേക്കുള്ള പ്രയാണമാണ്. മറക്കരുത്, ഒരിക്കലും മറന്നു പോകുകയും അരുത്. 1 പത്രോസ് 1:23-24 വാക്യങ്ങൾ. കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ ജീർണതകളിലേക്ക് സഞ്ചരിക്കേണ്ടവരല്ല, വിശുദ്ധിയിലേക്ക് അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുന്നു. പരിശുദ്ധ മാമോദീസയിലൂടെ ഞങ്ങൾ പ്രാപിച്ച ദൈവാത്മാവിൻ്റെ ആ വിശുദ്ധി അന്ത്യത്തോളം നിലനിർത്തുവാൻ, ആത്മാവിൻ്റെ വഴികളിലൂടെ ഞങ്ങൾ ചരിക്കുവാൻ ഞങ്ങൾക്ക് കൃപയും വെളിച്ചവും അരുളണമേ. തിന്മകളും പ്രലോഭനങ്ങളും ഞങ്ങളെ വല്ലാതെ കീഴ്പ്പെടുത്തുമ്പോൾ അതിനെ ദൈവബലത്താൽ അതിജീവിക്കുവാൻ അവിടുത്തെ ബലം ഞങ്ങൾക്ക് ശരണമായിരിക്കണമേ. തെറ്റായ വഴികളിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഞങ്ങളുടെ പാത അതല്ലെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ വിവേകം ഞങ്ങളുടെ ഉള്ളിൽ ഉണരണമേ. ദൈവമേ, നിന്റെ വിശുദ്ധിയിലേക്ക് സഞ്ചരിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ചെയ്തു പോയ തെറ്റുകൾക്ക്, കുറവുകൾക്ക് ദൈവമേ തിരിച്ചു വരാൻ തക്കവണ്ണം അനുതാപം ഞങ്ങളിലുണ്ടാകണമേ. യേശുവേ, ദാവീദുപുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദിനംതോറും സ്വയം മെച്ചപ്പെടുത്തുവാൻ നല്ല വിചാരങ്ങളാൽ, നല്ല ചിന്തകളാൽ പരിശുദ്ധാത്മാവിൻ്റെ വഴിയിൽ കൂടി ഈ യാത്ര പൂരിപ്പിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.